നമസ്കാരം. 2026-ാം ആണ്ട് വിശാഖം നാളുകാർക്ക് ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്നിട്ടുള്ള ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നും നടന്നുകൊള്ളണമെന്നില്ല. പ്രവർത്തന രംഗത്ത് പ്രതികൂലമായിട്ടുള്ള പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. യാത്രാക്ലേശം, അലച്ചിൽ ഇതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് ശരിയായിക്കൊള്ളണമെന്നില്ല. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് അത്ര ഗുണകരമല്ലാത്ത പല സാഹചര്യങ്ങളും ഉണ്ടായേക്കും. സാമ്പത്തിക ഇടപാടുകളിൽ നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിച്ചു മുമ്പോട്ട് പോകേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും തടസ്സങ്ങളോ കാലതാമസങ്ങളോ ഒക്കെ അനുഭവപ്പെടാം. കച്ചവടക്കാരെ സംബന്ധിച്ച് സാമ്പത്തിക ഇടപാടുകളിൽ നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇടപാടുകാരുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ തുടരുന്നതിന് വളരെ പരിശ്രമം ചെയ്യുക. സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷിച്ച് നടത്തുക. ബിസിനസിന്റെ അളവ് കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കച്ചവടങ്ങൾ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുന്നതിന് കച്ചവടം വർദ്ധിപ്പിക്കുന്നതിനുള്ള എല്ലാ പരിശ്രമങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതാണ്. വിവാഹ ആലോചനകളിൽ അധികം വൈകാതെ തീരുമാനമാകാനുള്ള സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങൾ ഊഷ്മളമായി തുടർന്നു കൊണ്ടുപോകുന്നതിന് വളരെ ശ്രദ്ധ ആവശ്യമാണ്. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങളുടേതായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അപ്രതീക്ഷിതമായി ഉണ്ടാകാവുന്ന ഒരു കൂടിക്കാഴ്ചയോ ഒരു ആത്മീയ ബന്ധമോ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നിർണായകമായ വലിയ വഴിത്തിരിവുകൾക്ക് കാരണമാകാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്.